Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു lunch recipe വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം അതിനുവേണ്ടി നമുക്ക് ആദ്യം ചോറ് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്കാണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആവിയൊക്കെ പോയതിന് ശേഷം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിന്ന് കറി വയ്ക്കാൻ വേണ്ടി രസവും അതുപോലെ തന്നെ ഒരു തോരനും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രസത്തിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിക്കുന്ന രസക്കൂട്ട്, അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ രസം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു ഈ പാക്കറ്റിനകത്ത് ഒരു പുളിയുടെ ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ഈ പുളി ഒന്ന് നന്നായിട്ട് കുതിർത്ത് വെക്കണം. കുതിർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇറങ്ങി കിട്ടണം. അതിനുശേഷം നമുക്ക് രസം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രസം തയ്യാറാക്കാനുള്ള ആ ഒരു പാത്രത്തിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു രസക്കൂട്ടിന് 1 ലിറ്റർ വെള്ളമാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ രസത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ജസ്റ്റ് ഇതുപോലൊരു നോർമൽ ഒരു ഗ്ലാസ്സിലാണ് നാല് ഗ്ലാസ് വെള്ളം എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആകുമെന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്താൽ മതി. അപ്പം ഇപ്പം നമ്മുടെ രസം റെഡിയായി. പിന്നെ നമ്മൾ പയർ തോരനാണ് തയ്യാറാക്കുന്നത്. പയർ നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് കളറൊന്ന് ചേഞ്ച് ആയി വരണം ചുവന്നുള്ളിയുടെ. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പയർ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഇപ്പം നമ്മളുടെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചുവന്ന് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പയർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പയർ തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1.5 കപ്പ് പയറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അരിഞ്ഞതിന് ശേഷം 1.5 കപ്പ് അളവിലാണ് നമുക്ക് ഈ പയർ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു സവാളയും കൂടെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് വേണം നമ്മളിന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ പയർ ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ആവിയിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിൽ വേണ്ട തേങ്ങയുടെ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. പയർ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ജസ്റ്റ് അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാം. പയറൊന്ന് മുക്കാലൊരു വേവാകുമ്പോഴേക്ക് നമുക്ക് ഈ തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് പയറൊക്കെ ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തതിന് ശേഷം തേങ്ങയുടെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എരിവൊക്കെ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഞാൻ ഈ പയറിനകത്ത് പച്ചമുളക് ചേർത്തിട്ടില്ലായിരുന്നു. പകരം തേങ്ങയുടെ മിക്സ് ചെയ്തപ്പോഴാണ് നമ്മൾ പച്ചമുളക് ചേർത്തിട്ട് ചതച്ചെടുത്തത്. അപ്പോൾ ഈ തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ സൈഡിൽ നിന്ന് ഈ പയറൊക്കെ ഇങ്ങനെ മുകളിലേക്കാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തല്ലിപ്പൊത്തി അടച്ചു വെച്ചിട്ട് 2-3 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കാം.
ഈ ഒരു ടൈം കൊണ്ട് നമ്മളുടെ തേങ്ങയുടെ മിക്സ് ആണെങ്കിലും പച്ച മണമൊന്ന് മാറി കിട്ടണം. അതിനുവേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊന്ന് 2-3 മിനിറ്റ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമ്മളിത് തോരനാക്കി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പയർ തോരൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഈ ഒരു തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ തോരൻ തയ്യാറാക്കുന്നത് ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു സമയം കൊണ്ട് നമ്മളുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കുക്കറൊന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഇനി നമുക്കിതൊരു കലത്തിലേക്കാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. ഞാൻ കുക്കറിൽ ഇങ്ങനെ ഊറ്റാറില്ല, പകരം ഒരു കലത്തിലേക്കാക്കി കൊടുത്തിട്ടാണ് ഊറ്റിയെടുക്കുന്നത്. പിന്നെ നമുക്കൊരു മുട്ട ഓംലെറ്റ് കൂടെ തയ്യാറാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് മുട്ടയിലേക്ക് ജസ്റ്റ് സവാളയും പച്ചമുളകും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളൊരു ഓംലെറ്റും തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ റെസിപ്പി. അപ്പോൾ ഞാൻ തയ്യാറാക്കിയത് രസവും തോരനും മുട്ടയുമാണ് തയ്യാറാക്കിയത്. മീൻ പറ്റിച്ചത് ഇന്നലെ വൈകുന്നേരം പറ്റിച്ചത് മീനിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു കുഞ്ഞ് lunch റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you.